നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. ഗായിക അമൃത സുരേഷിന്റെയും സഹോദരിയും ഗായികയുമായ abhirami suresh സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. വിശേഷങ്ങളെല്ലാം തന്നെ ഗായിക ആരാധകരുമായി പങ്കുവെക്കാറുമുണ്ട്. പാചകത്തിന് മികവ് തെളിയിച്ച ഗായിക പുത്തൻ പാചക പരീക്ഷണങ്ങളുടെ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നതും പതിവാണ്. പാചകത്തിനിടെ മിക്സി പൊട്ടിത്തെറിച്ച് അഭിരാമിക്ക് പരിക്കേറ്റത് വാർത്തയായിരുന്നു. ഏകദേശം ഒരു വർഷം മുൻപ് എറണാകുളത്ത് സ്വന്തമായി ഒരു കഫേയും അഭിരാമി ആരംഭിച്ചു. ഇപ്പോൾ അതിന്റെ പ്രവർത്തനങ്ങളുമായി തിരക്കിലാണ് ഗായിക. ഇപ്പോൾ കാമുകനുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയാണ് അഭിരാമി. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു വീഡിയോയിൽ കൂടിയാണ് അഭിരാമിയുടെ പ്രതികരണം. ആളുകൾ എന്നോട് ബോയ്ഫ്രണ്ട് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എന്ന ചോദ്യം എഴുതി കാണിച്ച അഭിരാമി അതിന്റെ മറുപടിയായി mohanlal ഒരു സിനിമാ പ്രൊമോഷൻ പരിപാടിക്കിടെ പറഞ്ഞ വാക്കുകളാണ് കൂട്ടിച്ചേർത്തിരിക്കുന്നത്. ആവശ്യമില്ലാത്ത കാര്യം ചോദിക്കേണ്ട എന്ന mohanlal ഇന്റെ ഡയലോഗ് ഉൾപ്പെടുന്ന വീഡിയോ ദൃശ്യങ്ങൾ കോർത്തിണക്കിയ അഭിരാമിയുടെ റീൽ ചുരുങ്ങിയ സമയം കൊണ്ട് വൈറലായി കഴിഞ്ഞു. ഗായികയുടെ രസകരമായ ഈ പ്രതികരണം ഇപ്പോൾ ആരാധകർക്കിടയിൽ ചർച്ചയായിരിക്കുകയാണ്. നിരവധി കമന്റുകളും ലഭിക്കുന്നുണ്ട്. എന്തായാലും ഈ വീഡിയോ കണ്ട ആരും അഭിരാമിയോട് ഈ ചോദ്യം ചോദിച്ച് വരില്ല എന്നാണ് ആരാധകർ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ അഭിരാമിക്ക് നേരെ ഇടയ്ക്കിടെ വിമർശനങ്ങളും വരാറുണ്ട്. എന്നാൽ തക്ക മറുപടി തന്നെയാണ് താരം കൊടുക്കാറുള്ളത്. ചേച്ചി അമൃതയ്ക്കെതിരെ എതിരെ വരുന്ന വിമർശനങ്ങൾക്കും അഭിരാമി മറുപടി കൊടുക്കാറുണ്ട്. അഭിരാമിയുടെ ഈ രീതി അഭിനന്ദനം ലഭിക്കാറുമുണ്ട്. എന്തായാലും പങ്ക് ഇപ്പോൾ പങ്കുവച്ച വീഡിയോയും മികച്ചതായിട്ടുണ്ട് എന്നാണ് ആരാധകർ പറയുന്നത്. ഗായികയ്ക്ക് പുറമെ താനൊരു നല്ല കുക്ക് കൂടിയാണെന്ന് തെളിയിക്കുകയാണ് താരം. തന്റെ പാചക പരീക്ഷണങ്ങൾ ആരാധകരുമായി പങ്കുവയ്ക്കാറുമുണ്ട്. അടുത്തിടെ പാചകം ചെയ്യുന്നതിനിടെ താരത്തിന് അപകടം പറ്റിയിരുന്നു. അഭിരാമി തന്നെയാണ് അപകടം പറ്റിയ വാർത്ത പങ്കുവച്ചതും. ഏതാണ് ഒരു വർഷം മുമ്പ് എറണാകുളത്ത് സ്വന്തമായ ഒരു കഫേ അഭിരാമി ആരംഭിച്ചിട്ടുണ്ട്. പാട്ടും പാചകവുമൊക്കെയുമായി തിരക്കിലാണ് അഭിരാമി. സോഷ്യൽ മീഡിയയിൽ പാചകത്തിന്റെ വീഡിയോയും പങ്കുവയ്ക്കാറുണ്ട്.